കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തച്ചങ്ങാട് KARUVAKOD VEEDU THAKARNNU. സംഭവ സമയം അകത്തുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ തലനാരിഴ വ്യത്യാസത്തിലാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. This news sponsored by
Boby Chemmanur International Jewellers.
Thachangad സ്റ്റാൻഡിലെ auto തൊഴിലാളി കൂടിയായ കരുവാക്കോട്ടെ വാസു എന്ന ഭാസ്കരന്റെ വീടാണ് തകർന്നത്. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. ശക്തമായ കാറ്റും മഴയും വന്നതിന് പിന്നാലെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര മൊത്തമായും തകർന്നടിയുകയായിരുന്നു. ഈ സമയം വീടിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു ഭാസ്കരനും ഭാര്യ ഉഷയും. മേൽക്കൂര തകർന്ന ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങി ഓടിയ ഇരുവരും തലനാരിഴ വ്യത്യാസത്തിൽ മാത്രമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. അതേസമയം വീടിനകത്തുണ്ടായിരുന്ന വൈദ്യുതോപകരണങ്ങളും ഫർണിച്ചറുകളുമെല്ലാം പൂർണ്ണമായും നശിച്ചു.
ഒമ്പതേ മുക്കാലായിന്. നമ്മൾ പുറത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കായിരുന്നു. ഓട് കഷ്ണം ഉള്ളിൽ വീണുകൊണ്ട് ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടി വി നീക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കായിരുന്നു. ഓട്ട് കഷ്ണം വീണതുകൊണ്ട് ശ്രദ്ധിച്ചത്. അപ്പോൾക്ക് ഒന്നാമത്.
ഇതുമൂലം ഏതാണ്ട് ആറ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് വാസു പറയുന്നത്. വിവരമറിഞ്ഞ് മണ്ഡലം M L A advocate C H Kunhambu, Pallikkara ഗ്രാമപഞ്ചായത്ത് president M Kumaran, village officer എന്നിവരടക്കമുള്ളവർ സ്ഥിതിഗതികൾ വിലയിരുത്താനായി സ്ഥലത്തെത്തി. News bureau, Uduma.